ഇപ്പോൾ ഇന്നലത്തെ തന്നെ ഉപതെരഞ്ഞെടുപ്പ് പരിശോധിച്ചാൽ നിങ്ങൾക്കറിയാം, ഇരുപത്തിയെട്ടോളം വാർഡുകളിൽ നടന്ന തെരഞ്ഞെടുപ്പ് നിങ്ങൾ കൃത്യമായി ഒന്ന് അനലൈസ് ചെയ്യണം. ഇപ്പോ മലപ്പുറത്തൊക്കെ നിലമ്പൂർ മണ്ഡലത്തിൽ കരുളായി പഞ്ചായത്തില്, നിലമ്പൂരിലെ ഒരു പഞ്ചായത്താണ്, നിലമ്പൂർ അസംബ്ലി മണ്ഡലത്തിലെ ഒരു പഞ്ചായത്താണ് കരുളായി. അതിലെ ഒരു വാർഡിലാണ് ഉപതെരഞ്ഞെടുപ്പുണ്ടായിരുന്നത്. അവിടെയുള്ള മെമ്പർ മരണപ്പെട്ടതിന് ശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പാണ്. അറുപത്തിരണ്ട് വോട്ടായിരുന്നു ഭൂരിപക്ഷം യു ഡി എഫ്. അതാണ് മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴിലേക്ക് ഉയർന്നത്. നിങ്ങളത് കണ്ടതാണ്. അപ്പൊ അതാണ് നിലമ്പൂരിലെയും പരിസരത്തെയും മലബാറിലെയും ഒക്കെ ചിത്രം. മറ്റു മണ്ഡലങ്ങൾ നിങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ സി പി എമ്മിന് വിജയമുണ്ടായ മണ്ഡലങ്ങളെ ഇലക്ഷൻ കമ്മീഷന്റെ ഇലക്ഷൻ റിസൾട്ട് വോട്ട് വൈസ് നിങ്ങൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ബി ജെ പിക്ക് അവിടെ മുമ്പുണ്ടായിരുന്ന വോട്ട് അവിടെ ഇല്ല. ആ വോട്ട് നേരെ പോയിരിക്കുന്നത് സി പി എം കാൻഡിഡേറ്റിലേക്കാണ്. ആ ഡിഫറൻസ് നിങ്ങൾക്ക് കാണാൻ കഴിയും. സി പി എം പറഞ്ഞു വന്ന് പറഞ്ഞു വന്ന് ഇപ്പോ രണ്ട് ദിവസം മുമ്പ് വരെ, രണ്ട് ദിവസത്തിന് മുമ്പ് തുടങ്ങി പറഞ്ഞു വരുന്നത് B J P R S S അത്ര വലിയൊരു ഫാസിസ്റ്റ് ഒന്നുമല്ല. ബി ജെ പിയെയും ആർ എസ് എസിനെയും ഫാസിസ്റ്റ് അല്ല എന്ന് പറയുന്ന രാഷ്ട്രീയ തരം താഴലിലേക്ക് സി പി എം ലീഡർഷിപ്പ് മാറുകയാണ്. ഇതാണ് ഞാൻ കുറെ കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേന്ദ്രത്തിലെ ആർ എസ് എസും ബി ജെ പിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറെ കാലങ്ങളായി മുഖ്യമന്ത്രിയുടെ ഓഫീസും R S S B J P നേതൃത്വവും നടത്തിയ കള്ളക്കളികളുടെയും കള്ളത്തരങ്ങളുടെയും കള്ളക്കടത്തിന്റെയും അഴിമതിയുടെയും ഈ പറയുന്ന മയക്കുമരുന്നിന്റെയും കാര്യങ്ങളാണ് ഞാൻ സൂചിപ്പിച്ചിരുന്നത്. അതൊരു രാഷ്ട്രീയ ബാന്ധവത്തിന്റെ തുടക്കമായിരുന്നു. ഇപ്പോ ആർ എസ് എസിനെ സുഖിപ്പിക്കാനാണല്ലോ മുഖ്യമന്ത്രി ആവർത്തിച്ച് ആവർത്തിച്ച് ആന്റി മൈനോറിറ്റി സ്റ്റേറ്റ്മെന്റ്സ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹിന്ദു പത്രത്തിൽ കൊടുത്ത സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ ഒരുപാട് ഇവിടെ ചർച്ച ചെയ്തതാണ്. അതൊന്ന് അടങ്ങി വന്നപ്പോഴാണ് ഇപ്പോ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പായിരുന്നു അത്. അത് കഴിഞ്ഞ് വയനാട്ടിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പ്രിയങ്ക ഗാന്ധി രാഹുൽ ഗാന്ധിയെക്കാളും വോട്ടിന് മഹാഭൂരിപക്ഷത്തിൽ വിജയിച്ചപ്പോ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗം വയനാട്ടിൽ പോയി പ്രസംഗിച്ചത് എന്താണ്? ഇവിടെ ന്യൂനപക്ഷ തീവ്രവാദികളുടെ, മുസ്ലിം തീവ്രവാദികളുടെ വോട്ടാണ് പ്രിയങ്കയെ വിജയിപ്പിച്ചത്. ഭക്ഷണം കഴിക്കുന്ന ആരെങ്കിലും പറയോ? ചർച്ചയ്ക്ക് വന്നില്ലേ? അപ്പൊ ഇതിനെന്താ മനസ്സിലാക്കേണ്ടത്? അതും കഴിഞ്ഞ് അടുത്തൊരു സ്റ്റെപ്പിലേക്ക് കയറിയിരിക്കുന്നു, ആർ എസ് എസും ബി ജെ പിയും ഒന്നും ഫാസിസ്റ്റുകളല്ല എന്ന്. പിന്നെ അവരുമായി കൂടിച്ചേരാനെന്നാണ്. ഈ ഫാസിസമായിരുന്നല്ലോ എതിർപ്പിന്റെ പ്രധാന കാരണം. C P M B J പിയിൽ കാണുന്ന ആർ ഫാസിസമായിരുന്നു യോജിപ്പിന്റെ എല്ലാ മേഖലകളെയും അടച്ചു വെച്ചിരുന്നത്. ആ അടച്ചു വെച്ച മേഖല തുറക്കുകയാണ്. അത്ര വലിയ ഫാസിസ്റ്റൊന്നുമല്ല. ബാലൻ പറഞ്ഞ ക്ലാസിക്കൽ ഫാസിസ്റ്റ്.
അപ്പം ബി ജെ പിയിലേക്ക് അടുത്തുകൊണ്ടേയിരിക്കുന്നു. ഇന്നലത്തെ തെരഞ്ഞെടുപ്പ് ഫലം പോലും അതിന്റെ സൂചനയാണ്. ഉത്തരവാദിത്തപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്ന് എനിക്ക് വ്യക്തിപരമായി മനസ്സിലാക്കാൻ സാധിച്ചത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ പത്ത് സീറ്റിൽ താമര വിരിയും, സി പി എം ഡയറക്റ്റ് ആയിട്ട് വോട്ട് ചെയ്യും, യു ഡി എഫിനെതിരെ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥികളെ ബി ജെ പി സഹായിക്കും. ഇതാണ് സെറ്റിൽമെന്റ്. അതിലേക്ക് ഇങ്ങനെ നീങ്ങി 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 പോയി ഇപ്പൊ പച്ചയായി പറഞ്ഞു ആർ എസ് എസും ബി ജെ പിയും ഫാസിസ്റ്റ് അല്ല എന്ന്.